അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്തഫിഫീൻ 27, 28 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ മിസാജുഹു മിൻ തസ്നീം, അതിൻ്റെ ചേരുവ തസ്നീമിൽ നിന്നാണ്. ഐന യശ്റബു ബിഹൽ മുഖറബൂൻ, അതായത് അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചവർ കുടിക്കുന്ന അരുവി. വ മിസാജുഹു, അതിൻ്റെ ചേരുവ, മിൻ തസ്നീം, തസ്നീമിൽ നിന്നുള്ളതാണ്. ഐനൻ, അതായത് ഉറവയിൽ നിന്ന്. യശ്റബു കുടിക്കും, ബിഹ അത്, അൽ മുഖറബൂൻ അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചവർ. കസ്തൂരി കൊണ്ട് മുദ്ര വെച്ച വീഞ്ഞ് അവരെ കുടിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇത്. വീഞ്ഞിൻ്റെ വീര്യം കുറക്കാൻ, നേർപ്പിക്കാൻ വ്യത്യസ്ത പാനീയങ്ങൾ അതിൽ ചേർക്കാറുണ്ട്. സ്വർഗത്തിൽ ലഭിക്കുന്ന വീഞ്ഞിൽ ചേരുവയായി ചേർക്കുന്ന പാനീയം തസ്നീമിൽ നിന്നുള്ളതാണ്. തസ്നീം എന്നത് സ്വർഗത്തിലെ ഒരു അരുവിയാണ്. സ്വർഗത്തിൻ്റെ ഉയരങ്ങളിൽ നിന്നും പുറപ്പെടുന്ന അരുവിയാണ് അത്. തസ്നീം എന്നാൽ ഉന്നതം എന്നാണ് അർത്ഥം. സ്വർഗത്തിൻ്റെ ഉന്നതിയിൽ നിന്നും പുറപ്പെട്ട് താഴേക്ക് ഒഴുകുന്നു എന്നതിനാലാവണം തസ്നീം എന്ന പേര് ലഭിച്ചത്. ഈ തസ്നീമിലെ വെള്ളം കുടിക്കാൻ ലഭിക്കുക അൽ മുഖറബൂൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച സ്വർഗീയവാസികൾക്ക് മാത്രമാണ്. വിശുദ്ധ ഖുർആനിൽ സ്വർഗത്തിലുള്ള അരുവികളെക്കുറിച്ച് വ്യത്യസ്ത ഇടങ്ങളിൽ പരാമർശമുണ്ട്. 44-ാം അധ്യായം സൂറത്തു ദുഖാൻ. ഇന്നൽ മുത്തഖീന ഫി മഖാമിൻ അമീൻ ഫി ജന്നാത്തിൻ വ ഉയൂൻ. തീർച്ചയായും മുത്തഖികൾ വളരെ സുരക്ഷിതമായ സ്ഥാനത്താണ്. അവർ തോട്ടങ്ങളിലാണ്, അവർക്ക് അരുവികളുണ്ട്. 51-ാം അധ്യായം സൂറത്തു ദാരിയാത്ത് 15-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്നൽ മുത്തഖീന ഫി ജന്നാത്തിൻ വ ഉയൂൻ, ഭക്തന്മാർ തോട്ടങ്ങളിലും അരുവികളിലുമാണ്. 77-ാം അധ്യായം സൂറത്തുൽ മുർസലാത്ത് 41-ാമത്തെ സൂക്തത്തിൽ റബ്ബ് പറഞ്ഞു, ഇന്നൽ മുത്തഖീന ഫി ലിലാലിൻ വ ഉയൂൻ, ഭക്തന്മാർ തണലുകളിലും അരുവികളിലുമാണ് എന്ന്. സ്വർഗത്തിൽ വ്യത്യസ്തങ്ങളായ അരുവികൾ ഉണ്ട് എന്നും അവയിൽ വ്യത്യസ്തങ്ങളായ പാനീയങ്ങൾ ലഭിക്കുമെന്നും 47-ാമത്തെ അധ്യായം സൂറത്ത് മുഹമ്മദിലെ 15-ാം സൂക്തത്തിൽ പറയുന്നുണ്ട്. മസലുൽ ജന്ന അല്ലത്തി വഇദൽ മുത്തഖൂൻ ഫീഹ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വ അൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമു വ അൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശാരിബീൻ വ അൻഹാറും മിൻ അസലിൻ മുസഫ വലഹും ഫീഹ മിൻ കുല്ലി സമറാത്ത് വ മഗ്ഫിറത്തും മിൻ റബ്ബിഹിം കമൻ ഹുവ ഖാലിദുൻ ഫിന്നാർ വസുഖൂ മാഅൻ ഹമീമൻ ഫഖത്തഅ അംആഅഹും. സൂക്ഷ്മത പുലർത്തുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തിൻ്റെ ഉപമ. അതിൽ കലർപ്പില്ലാത്ത തെളിനീർ അരുവികളുണ്ട്, രുചിഭേദം ഒട്ടുമില്ലാത്ത പാലൊഴുകും പുഴകളുണ്ട്, കുടിക്കുന്നവർക്ക് ആസ്വാദ്യകരമായ മദ്യനദികളുണ്ട്, ശുദ്ധമായ തേനരുവികളുണ്ട്, അവർക്കതിൽ സകലയിനം പഴങ്ങളും ഉണ്ട്.
തങ്ങളുടെ നാഥനിൽ നിന്നുള്ള പാപമോചനവും ഇതിനർഹരാകുന്നവർ നരകത്തിൽ നിത്യവാസിയായവനെ പോലെയാണോ? അവരവിടെ കുടിപ്പിക്കപ്പെടുക കൊടും ചൂടുള്ള വെള്ളമായിരിക്കും. അതവരുടെ കുടലുകളെ കീറിപ്പൊളിക്കും. 4 തവണയാണ് നദികൾ എന്നർത്ഥമുള്ള അൻഹാർ സൂറത്ത് മുഹമ്മദിലെ ഈ സൂക്തത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വ്യത്യസ്ത പാനീയങ്ങളുള്ള വ്യത്യസ്ത നദികളാണ് സ്വർഗത്തിൽ. അക്കൂട്ടത്തിൽ ഖുർആൻ പേര് പറഞ്ഞ നദികളിൽപ്പെട്ട ഒന്നാണ് തസ്നീം. ഖുർആൻ പേര് പറഞ്ഞ വേറെയും നദികളുണ്ട്. സൂറത്തുൽ ഇൻസാനിലെ 17, 18 സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, വയുസ്ഖൗന ഫീഹ കഅസൻ കാന മിസാജുഹ സൻജബീല ഐനം ഫീഹ തുസമ്മ സൽസബീല. ഇഞ്ചിനീരിൻ്റെ ചേരുവ ചേർത്ത പാനീയം അവർക്ക് കുടിക്കാൻ ലഭിക്കും. അത് സ്വർഗത്തിലെ ഒരു അരുവിയിൽ നിന്നാണ്. സൽസബീൽ എന്നാണ് ആ അരുവിയുടെ പേര്. സൽസബീലാണെങ്കിലും തസ്നീമാണെങ്കിലും സ്വർഗത്തിലെ ഏതരുവിയാണെങ്കിലും അതിൽ നിന്നെല്ലാം വെള്ളം കുടിക്കാൻ സൗഭാഗ്യം ലഭിക്കുന്നത് മുഖറബൂൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചവർക്കാണ്. അത് ഈ ദുനിയാവിലെ പ്രവർത്തനത്തിലൂടെ നേടിയെടുക്കേണ്ടതാണ്. അങ്ങനെ നേടിയെടുത്തുകൊണ്ടാകണം തസ്നീമിലെ ജലം കുടിക്കാനുള്ള അർഹത തെളിയിക്കേണ്ടത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ 3 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
زاي، زاي.
عين، عين، قاف، قاف.
മീ തസ്നീം, സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക, ഇഖ്ഫാ. ഐനൈ യശ്റബു, തൻവീനിന് ശേഷം യാ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, ഇദ്ഗാം ബിഗുന്ന.
وَمِزَاجُهُ مِن تَسْنِيمٍ.
ومزاجه من تسنيم.
عَيْنًا يَشْرَبُ بِهَا الْمُقَرَّبُونَ.
عينا يشرب بها المقربون.
തസ്നീം ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.